നമ്മളുടെ marriage was not an accident. നിങ്ങളുടെ വിവാഹം എന്ന് പറയുന്നത് ഒരു ആകസ്മികമായ കാര്യമല്ല. നിന്റെ ഭാര്യയെ ദൈവം നിനക്ക് തന്നത് ഏതെങ്കിലും ഒരു പെണ്ണെന്നുള്ള നിലയിലല്ല, നിനക്ക് യോജിക്കുന്ന കൂട്ടാളിയായിട്ട് തന്നതാണ്. എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ ഭാര്യ, that is the best wife I can have in this world. നിങ്ങൾക്ക് സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭർത്താവ് the best husband you can have. ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാണോ ഏറ്റവും നല്ല ആളാണോ എന്നുള്ളതല്ല വിഷയം. നിങ്ങൾക്ക് യോജിക്കുന്ന ആളെയാണ് കർത്താവ് തന്നിരിക്കുന്നത്. കർത്താവ് തന്നിരിക്കുന്നത് എപ്പോഴും എങ്ങനെയുള്ളതാണ്? തക്ക തുണയാണ്, the suitable companion, നിങ്ങൾക്ക് യോജിക്കുന്നത്. അതുകൂടെ ആലോചിക്കണം. പലപ്പോഴും നിങ്ങൾ ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നിങ്ങൾക്ക് ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അല്ലാതെ ഭർത്ത ഭാര്യയുടെ കുറ്റം പറഞ്ഞതിന് ആലോചിക്കണം. നിങ്ങൾക്ക് ഇത്രയൊക്കെ കിട്ടാ, നിങ്ങൾക്ക് യോജിക്കുന്നതിനാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രേ കിട്ടത്തുള്ളോ ഇല്ലയോ എന്നുള്ളതല്ല ഇന്നത്തെ വിഷയം. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഭാര്യ ആരാണെന്നും ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആരാണ്? ദൈവമാണ്. അതുകൊണ്ട് ദൈവമാണ് നിങ്ങളെ യോജിപ്പിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വേറൊരാളെ തിരക്കാൻ പറ്റത്തുമില്ല, വേറൊരാളെ സ്വപ്നം കാണാനും പറ്റത്തില്ല. വേറൊരാളായിരുന്നെങ്കിൽ, ഓ അവളായിരുന്നെങ്കിൽ, ഇവനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നത് മഹാപാതകമാണ്. കാരണം ദൈവത്തിന് തെറ്റുപറ്റിയെന്നാണ് നിങ്ങൾ പറയുന്നത്. When you say I married a wrong person, you say God is a fool, God is not wise. ഞാൻ തെറ്റായ വ്യക്തിയാണ് വിവാഹം കഴിച്ചതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും പറയുന്നെങ്കിൽ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നീ തന്ന ഭാര്യ എനിക്ക് തന്നു എന്ന് ആദം പറഞ്ഞപ്പോൾ ശരിക്കും ആദം കുറ്റം പറയുന്നത് ഭാര്യയല്ല, ആത്യന്തികമായി ആരെയാണ് കുറ്റം പറയുന്നത്? ദൈവത്തെയാണ്. നിങ്ങൾ ആരെ കുറ്റം പറഞ്ഞാലും ആത്യന്തികമായി ആ കുറ്റം ചെന്ന് തറയ്ക്കുന്നത് ദൈവത്തിലാണ്. I married a wrong person എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായി നിങ്ങൾ പറയുന്നത് God is not wise enough to give a suitable wife for me എന്നാണ് പറയുന്നത്. നോ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാര്യ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭർത്താവ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ബെസ്റ്റായിട്ടുള്ള ഭാര്യയാണ്, ഭർത്താവാണ്. ആ വ്യക്തി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, God has placed me in my family as a wife. അതുകൊണ്ട് ഞാനൊരു ഉത്തമ ഭാര്യയായിരിക്കും. God has placed me as a best, as a husband in my family. ദൈവം എന്നെ ഒരു ഭർത്താവാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഞാനൊരു ഉത്തമ ഭർത്താവായിരിക്കും. ദൈവം എന്നെ ഭാര്യയാക്കിയിരിക്കുന്നു, ഞാനൊരു ഉത്തമ ഭാര്യയായിരിക്കും. എപ്പോഴെങ്കിലും ആ ഉത്തമ അവസ്ഥയിൽ നിന്ന് താഴോട്ട് നിങ്ങൾ ചാടിയാൽ you are lost, you are a lost wife, you are a lost husband. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളൊരു ലോസ്റ്റ് ഹസ്ബൻഡ് ആകരുത്. Tell yourself, I will be faithful to my wife. എൻ്റെ ഭാര്യയോട്, എൻ്റെ കുടുംബത്തോട്, എൻ്റെ മക്കളോട് ഞാൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കും. പിതാവെന്ന നിലയിൽ എൻ്റെ കുടുംബത്തിൽ നിർവഹിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിർവഹിക്കും. അമ്മയെന്ന നിലയിൽ എൻ്റെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് ദൈവം ഉദ്ദേശിക്കുന്നോ ആ രീതിയിൽ ഞാൻ എൻ്റെ മക്കളെ വളർത്തും. എൻ്റെ മക്കൾക്ക് ഞാൻ ദൈവത്തിൻ്റെ പ്രതിനിധിയായിരിക്കും.
ഹല്ലേലൂയ. ഞാൻ വാക്യങ്ങളെടുത്ത് വായിക്കാൻ പാരൻറ്റിങ്ങിനെ കുറിച്ച് പലപ്പോഴും ഞാൻ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. സ്ത്രീകളോട് ഞാൻ പറയട്ടെ, രൂത്തിന്റെ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ഭവനത്തിൽ വന്നിരിക്കുന്ന ഈ സ്ത്രീ റാഹേലിനെയും ലേയെയും പോലെ ആയിരിക്കട്ടെ, അവരല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. ഇത് വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. യാക്കോബ് അല്ല ഇസ്രായേലിന്റെ ഗൃഹം പണിതത്. ആരാ പണിതത്? റാഹേലും ലേയും. പ്രിയമുള്ള മാതാ മാതാക്കളെ, നിങ്ങളാണ് കുടുംബം പണിയേണ്ടവര്. അങ്ങനെ വേദപുസ്തകത്തിൽ പറയുന്നത്. അവരല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവിക പദ്ധതിയിൽ വളർത്താനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? ഓരോ മാതാവിനുമുള്ളതാണ്. ഓരോ പിതാവും എൻ്റെ ഭവനത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ രീതിയിലും ദൈവത്തെ അനുസരിക്കാൻ പറ്റുന്ന സമാധാനത്തിൻ്റെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. സമാധാനത്തിൻ്റെ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ you are a lost father. ഇന്ന് പല ഭവനങ്ങളും പിതാക്കന്മാർ നരകമാക്കിയിരിക്കുകയാണ്. സൺഡേ സ്കൂളിൽ പഠിച്ച പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിനോട് ഒരു ടീച്ചർ ഇങ്ങനെ ചോദിച്ചു, സ്വർഗവും നരകവും ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു, സ്വർഗമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, നരകമുണ്ടെന്ന് എനിക്കറിയാം. അതെങ്ങനെ നിനക്കറിയാവുന്നേ? ഞാൻ അവിടെ നിന്നല്ലേ വരുന്നതെന്ന്, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതെന്ന്. ആരുടെ കുറ്റമാണ്? It is primarily the problem with the father. നിങ്ങളുടെ ഭവനം ഒരു സ്വർഗമാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ you are a lost father. സമാധാനപൂർണ്ണമായിട്ട് നിങ്ങളുടെ മക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ വളർത്തുന്നതെങ്കിൽ you are a lost father, you are a lost mother. Hallelujah, hallelujah. ഒരു സ്തോത്രം, ഞാൻ സ്തോത്രം പറയുകയൊന്നും വേണ്ട. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനോട് പറയാം, യെസ്, ഹല്ലേലൂയ. ഒരു നല്ല ഒരു ഒരു ലോസ്റ്റ് ഹസ്ബൻഡ് ആകരുത്, ഒരു ലോസ്റ്റ് ഫാദർ ആകരുത്. എൻ്റെ ഓഫീസിൽ, എൻ്റെ പണിസ്ഥലത്ത്, എൻ്റെ പട്ടണത്തിൽ ദൈവത്തിൻ്റെ അംബാസഡറാണ് ഞാൻ. എൻ്റെ പണിസ്ഥലത്ത് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ദൈവത്തെ കാണുന്നത് പോലെ ആയിരിക്കണം അവർ നമ്മളെ കാണുന്നത്. അബ്രഹാമിനോട് എന്താണ് സാറാ മരിച്ചു കിടക്കുമ്പോൾ വസ്തു ചോദിക്കുന്ന സമയത്ത് അവരെന്ന് പറയുന്നത്, നീ ഞങ്ങൾക്ക് ഒരു നിൻ്റെ മുഖം ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ മുഖം പോലെയാണ് എന്നാണ് പറയുന്നത്. We need to represent God. ദൈവത്തെ പ്രതിനിധീകരിക്കുന്നവരായിരിക്കണം. അത് നിങ്ങൾ അതിൽ നിന്ന് മാറിയിട്ട്, ആ ദൈവത്തിൻ്റെ അംബാസഡർ എന്നുള്ളതിന് മാറിയിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ആണ് നിങ്ങളുടെ പാഷനെങ്കിൽ, ഇന്ത്യയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ത്യൻ അംബാസ് ഇന്ത്യ അംബാസഡേഴ്സിനെ പല സ്ഥലങ്ങളാക്കിയിരിക്കുന്നത്. മൊസാംബിക്കിലെ ഇന്ത്യൻ അംബാസഡർ മൊറീഷ്യസിൽ പോയി ഹോട്ടലിൽ കയറി ലൈസൻഷ്യസ് ആയിട്ട് ജീവിച്ചേച്ച് അംബാസഡറാണെന്ന് പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇന്ത്യക്ക് എന്ത് ചെയ്യാനുണ്ടോ അത് ചെയ്യാനാണ് ഇന്ത്യൻ അംബാസഡറെ മൊസാംബിക്കിലാക്കിയിരിക്കുന്നത്. അവന് മൊറീഷ്യസിൽ പോകാൻ പോലും അനുവാദമില്ല. You understand what I say? അതുകൊണ്ട് ദൈവത്തെ പ്രതിനിധീകരിക്കുന്നതിനിടയ്ക്ക് ദൈവികമല്ലാത്ത ഏത് കാര്യത്തിന് പുറകെ പോയാലും, പണത്തിൻ്റെ പുറകെ പോയാലും, പെണ്ണിൻ്റെ പുറകെ പോയാലും, പദവികളുടെ പുറകെ പോയാലും, ചെറുക്കൻ്റെ പുറകെ പോയാലും, ആരുടെ പുറകെ പോയാലും, ഞാൻ പറയട്ടെ, you are lost. നിങ്ങൾ നഷ്ടപ്പെട്ടവനാണ്. പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും നിങ്ങൾ പാപികളുടെ വഴിയിൽ നടക്കുന്നുവെങ്കിൽ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നുവെങ്കിൽ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കുന്നുവെങ്കിൽ you are lost. ആ വഴിയെ പോകാൻ ദൈവം നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ വലിയ വലിയ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല. ഏലിയാവ് ഈ പറയുന്ന വലിയ തെറ്റൊന്നും ചെയ്തില്ല, ഉണ്ടോ? ഇല്ല. But still God says you are lost. അതിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത് go back the way you came എന്നാ പറഞ്ഞിരിക്കുന്നത്.
അതിൻ്റെ അർത്ഥം എന്താണ്? ഏലിയാവേ, നിന്നോട് ഞാൻ പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ? നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ പലപ്പോഴും ഈ ദൂത് പലരും ഏറ്റെടുക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ളിടത്തോട്ടങ്ങ് പോകും. ഒരു ദൂരയാത്ര ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ അമേരിക്കയിലോട്ടായിരിക്കും. ചിലപ്പോൾ അമേരിക്കയിലോട്ടായിരിക്കത്തില്ല, ആഫ്രിക്കയുടെ വനാന്തരത്തിലോട്ടായിരിക്കും. ആരറിഞ്ഞു? ഒരു ദൂരയാത്ര ഉണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ടോ അല്ലെങ്കിൽ ബർമയിലോട്ടോ നേപ്പാളിലോട്ടോ ആയിരിക്കും. ദൂരയാത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അമേരിക്കയിലോട്ടായിരിക്കും. അപ്പോൾ ദൂരയാത്ര ഉണ്ടെന്ന് ആ ഏലിയാവിനോട് പറഞ്ഞപ്പോഴത്തേക്ക് ഹോറേബിലേക്ക് പോകാനാണ് അവൻ മനസ്സിൽ മനസ്സ് വെച്ചത്. എന്നാൽ ദൈവം പറഞ്ഞു, no, this is not the place, go back, മടങ്ങിപ്പോവുക. ഇന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്, നീ വന്ന വഴിയെ മടങ്ങിപ്പോവുക. നിനക്കൊരു ശുശ്രൂഷ ബാക്കിയുണ്ട്. നീ നേരെ ചെന്നിട്ട് സിറിയയിൽ ചെന്ന് അരാമിൽ ചെന്ന് ഹസായേലിനെ നീ അവർക്ക് രാജാവായി വാഴിക്കണം. അതിനുശേഷം യേഹുവിനെ രാജാവായി വാഴിക്കണം ഇസ്രായേലിൽ. അതിനുശേഷം നിന്റെ അനുയായിയായി നിന്നെ പിൻഗമിക്കേണ്ടതിന് എലീശയെ നീ അനുയായിയായി വാഴിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് ശുശ്രൂഷയുടെ ഏതെങ്കിലും തലത്തിൽ നിന്ന്, അത് പൂർണ്ണ സമയ സുവിശേഷ ശുശ്രൂഷ ആയിരിക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനസ്സുമടുത്ത് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് ചിന്തിച്ച് എവിടെയെങ്കിലും ചൂരച്ചെടിയുടെ തണലിലോ ഹോറേബിൻ്റെ പർവ്വതത്തിലോ കിടക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, കർത്താവ് നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. God doesn't want you to be a lost minister, a lost prophet. God wants you to go back. നിങ്ങളുടെ ശുശ്രൂഷയിലേക്ക് മടങ്ങിപ്പോകുവാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. And God is ready to accept you. I want to say something about a lost missionary. ഒരു ലോസ്റ്റ് മിഷണറിയെ കുറിച്ചുകൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സംഭവം പറയാനുള്ള സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ പെട്ടെന്ന് പറയുകയാണ്. It is Jonah. യോനയുടെ ചരിത്രം നിങ്ങൾക്കറിയാം. ദൈവം യോനയോട് പറഞ്ഞു എന്താ? യോനയെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള പഠനം, hours of a message is available. എൻ്റെ തന്നെ മെസ്സേജസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഓടിച്ചു പറയുന്നത്. യോനയോട് കർത്താവ് പറഞ്ഞു, നീ നിനവയിലേക്ക് പോവുക. പക്ഷേ അവനെങ്ങോട്ട് പോയി? തർശീശിലേക്ക് പോയി, കപ്പലെ കയറിപ്പോയി. ഒടുവിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ കപ്പലിൽ നിന്ന് അവന് താഴെ പോകേണ്ടി വന്നു. താഴെ സമുദ്രത്തിൽ വീണു. സമുദ്രത്തിൽ നിന്ന് മത്സ്യത്തിൻ്റെ വയറ്റിൽ വീണു. മത്സ്യത്തിൻ്റെ വയറ്റിൽ വീണ് രണ്ടാം അധ്യായം പറയുമ്പോഴത്തേക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത് അവൻ പാതാളത്തിൻ്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചെന്ന്. ദൈവ വഴി വിട്ട് പോകുന്നത് ഒരു ഡൗൺ പ്രോസസ്സാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ശരിക്കും ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, he went down to Joppa and he went down to the ship and even he went down to the inner parts of the ship and he went down into the sea and went down into the belly of the fish and finally he went down to Sheol. ദൈവ വഴി വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് താഴോട്ട് താഴോട്ടാണ് പോകുന്നത്. അവൻ യോപ്പയിലേക്ക് ഇറങ്ങിപ്പോയി, യോപ്പയിൽ നിന്ന് കപ്പലിലേക്ക് ഇറങ്ങിപ്പോയി, കപ്പലിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോയി, അവിടെ നിന്ന് സമുദ്രത്തിലേക്ക് ഇറങ്ങിപ്പോയി, സമുദ്രത്തിൽ നിന്ന് മത്സ്യത്തിൻ്റെ വയറ്റിലേക്ക് ഇറങ്ങിപ്പോയി, മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അവസാനം പറയാം ഞാൻ പാതാളത്തിൽ കിടന്നുകൊണ്ട് അയ്യം വിളിക്കുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ആ അയ്യം വിളിക്കുന്നവനെയും ദൈവം വെറുതെ വിടുന്നില്ല. കർത്താവ് പറയാണ്, yes, I heard your voice. അവിടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ കാണുന്നത് എന്നറിയാമോ? യഹോവയുടെ അരുളപ്പാട് യോനയ്ക്ക് രണ്ടാം പ്രാവശ്യം ഉണ്ടായത് എന്തെന്നാൽ, God is ready to give you a second chance. ദൈവം ഇന്നും നിങ്ങൾക്കൊരു രണ്ടാം ഊഴം തരാൻ തയ്യാറാണ്. ഒരുപക്ഷെ ദൈവം വഴിവിട്ട് വിദൂരങ്ങളിലേക്ക് നിങ്ങളുടെ മോഹങ്ങൾക്ക് വേണ്ടി. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് തർശീശിലേക്ക് ഇവൻ പോകാൻ കാര്യം എന്താണെന്ന്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അവനോട് കർത്താവ് പറഞ്ഞത് നോർത്തിലേക്ക് പോകാനാണ്. അവൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നോർത്തിലാണ്, വടക്കാണ് ശരിക്കും അസീറിയയുടെ തലസ്ഥാനമായ നിനവേ. അവിടെ കപ്പലെ പോകാൻ പറ്റത്തില്ല. ഇവന് കപ്പലിൽ ഇറങ്ങി പോകേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നിനവയിലേക്ക് കപ്പലെ പോകാൻ പറ്റത്തേയില്ല. കാര്യം നിനവയുടെ ചുറ്റും ഒന്നും കടലില്ല. അവനെന്ത് ചെയ്തു? നിനവയിലേക്ക് ഞാൻ ജന്മം ചെയ്താൽ പോകത്തില്ല എന്ന് ചിന്തിച്ച് അവൻ തർശീശിലേക്ക് പോകാനുള്ള കപ്പലേക്ക്. തർശീശിൻ്റെ പ്രത്യേകത എന്നറിയാമോ? തർശീശ് ഒരു what you say ഒരു ബിസിനസ് സിറ്റിയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടെ പൈസയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കും അത് പടിഞ്ഞാറുമാണ്. It is the west, west west ആണല്ലോ പടിഞ്ഞാറല്ലേ, വെസ്റ്റ്, വെസ്റ്റേൺ. അപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നത്? കർത്താവ് അവനോട് നോർത്തിലേക്ക് പോകാൻ പറഞ്ഞു. ഇവൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാം? വെസ്റ്റിലേക്ക്. ഇന്നും അതാ സംഭവിക്കുന്നത്. കർത്താവ് ഒത്തിരി പേരെ വടക്കേ ഇന്ത്യയിലേക്ക് വിളിക്കുന്നുണ്ട്, പോകുന്നത് അമേരിക്കയ്ക്കുമാണ്. അതും കടൽ കടന്ന് പൊക്കോളുകയും ചെയ്യും. ഇത് ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പോകുന്നവനോട് കർത്താവ് അവനെ പണിയാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവനെ കടലിൻ്റെ അടിക്ക് കൊണ്ടിട്ടാണെങ്കിലും അവനൊരു പാഠം പഠിപ്പിക്കുന്നു. And God is ready to give him a second chance. ദൈവം ഒരു രണ്ടാമതൊരു വഴി അവന് ഒരു രണ്ടാം ഊഴം കൊടുക്കാനായിട്ട് അവൻ തയ്യാറാകുന്നു. ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. ഇത് ഒത്തിരി ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Finally I want to say about another person. He is a lost apostle. Lost missionary കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരികയാണ്. പാപിയായ കയ്യിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, പഴയ നിയമവിശുദ്ധനായ ദാവീദിൻ്റെ കാര്യം പറഞ്ഞു, പ്രവാചകനായ ഏലിയാവിൻ്റെ കാര്യം പറഞ്ഞു, മിഷണറിയായ യോനയുടെ കാര്യം പറഞ്ഞു. പുതിയ നിയമത്തിലും ഇതുപോലൊക്കെ സംഭവിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കഥാപാത്രം കടന്നു വരികയാണ്, അപ്പോസ്തലനായ പത്രോസ്. പീറ്ററിൻ്റെ ഡിനയൽ നിങ്ങൾക്കറിയാമല്ലോ. അറിയാവുന്നതുകൊണ്ട് ഞാൻ ആ വാക്യങ്ങൾ മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇരുപത്തിയേഴാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും എന്നെ തള്ളിപ്പറയും. പത്രോസ് ചാടിക്കയറി പറഞ്ഞു, എല്ലാവരും ഇടറിയാലും ഞാൻ നിങ്കൽ ഇടറുകയില്ല. കർത്താവ് പറഞ്ഞു, ഇന്ന് രാത്രി തന്നെ നീ ഇടറിയിരിക്കും, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. പത്രോസ് പറഞ്ഞു, ഞാൻ മരിച്ചാലുമില്ല. ഭയങ്കര ആവേശമാണ്. ഞാൻ മരിച്ചാലും നിന്നെ തള്ളിപ്പറയില്ല, മരിച്ചാലും നിന്നോടുകൂടെ മരിക്കാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. പത്രോസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരും അങ്ങനെ തന്നെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. പക്ഷേ ആദ്യം ചാടിക്കയറി പറഞ്ഞ ആര് തന്നെയാണ്? പത്രോസ് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, അവനവൻ്റെ മാനുഷിക ശക്തിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അവൻ തള്ളിപ്പറയാണ്. അതേ അധ്യായത്തിൽ തന്നെ മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ അറുപത്താറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നടുമുറ്റത്തിരുന്ന് തീ കായുന്നവനായ പത്രോസിനോട് ആ ഒരു ജോലിക്കാരി, ഒരു മെയ്ഡാണ്, ആ മെയ്ഡ് ഒരു ഒരു സ്ത്രീ ജോലിക്കാരി, ബാല്യക്കാരത്തിൽ എഴുതിയിരിക്കുന്ന ജോലിക്കാരിയാണ്, വേലക്കാരി. വേലക്കാരി വന്നിട്ട് ചോദിച്ചു, നീയും നസ്രായനായ യേശുവിൻ്റെ കൂടെ ഉള്ള ആളാണോ? നീയും എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ബാല്യക്കാരി ഇത് ചോദിക്കാനുള്ള കാര്യം, യോഹന്നാൻ്റെ കൂടെയാണ് ഇവനിത് അകത്ത് കടന്നത്. യോഹന്നാൻ നേരത്തെ തന്നെ ഇവരോട് പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണെന്ന്.